ഹായ്, അപ്പോൾ love story പാർട്ട് 3യിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്, സ്വാഗതം.
അപ്പോൾ നമ്മൾ പറഞ്ഞു നിർത്തിയത്
അമ്മൂമ്മക്ക് വയ്യാണ്ടായത്.
ആ അത് തന്നെ, അമ്മമ്മക്ക് പൊരിഞ്ഞ നെഞ്ചേന.
അമ്മൂമ്മക്ക് രാത്രി നെഞ്ചുവേദന എടുത്തിട്ട് ആള് ഭയങ്കര ഇതായിരുന്നു. അപ്പോൾ ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. അപ്പം ഞാനിതൊന്നും അറിയണില്ല അമ്മൂമ്മക്ക് വയ്യാതായതൊക്കെ. ഞാനാണെങ്കിൽ പുതപ്പിൻ്റെ അടി കിടന്നുകൊണ്ട് ഈ ചെക്കനായിട്ട് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർ എണീറ്റതും ഇങ്ങനെയൊക്കെ നമ്മ കാണില്ലല്ലേ, അത് ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുകയല്ലോ, അതൊന്നും ശ്രദ്ധിക്കണില്ല. അപ്പോഴാണ് അവർ അനിയത്തി കണ്ടിട്ട് അമ്മനോട് പറഞ്ഞു കൊടുത്തത്. അമ്മനോട് പറഞ്ഞ് അമ്മ വന്നിട്ട് അമ്മ കുറേ ചീത്ത പറഞ്ഞ് ആരാണ് എന്നൊക്കെ ചോദിച്ച് അമ്മ ഭയങ്കര സീനാക്കി.
ആരാടിയവൻ എന്നൊക്കെ ചോദിക്കാറുണ്ടല്ലേ.
ആ ആരാടി ആരാണ് വിളിക്കണത് അങ്ങനെയാണെന്നൊക്കെ ചോദിച്ചിട്ട് ഭയങ്കര സീനായി. അപ്പം തന്നെ അമ്മ ആ നമ്പറിലോട്ട് തിരിച്ച് വിളിച്ച്.
ഞാനപ്പോൾ എന്താണ്, ഞാൻ ഇവള് കട്ടായല്ല, അപ്പോൾ സംശയം ഈ സമയത്ത് ഇനി എന്താണെന്നാവും. അത് കഴിഞ്ഞ് കോള് വന്നിട്ടാ, കോള് വന്നപ്പോൾ ഞാനെടുത്തില്ല. ഞാൻ ഇനി ഇനിയും കൂടി വിളിക്കണമെന്നുണ്ടെങ്കിൽ, ഒരു പ്രാവശ്യം കൂടി വിളിക്കണമെന്നുണ്ടെങ്കിൽ എടുക്കാം എന്നുള്ള ഇതിൽ നിൽക്കുകയായിരുന്നു.
ആ ഞാനാണെങ്കിൽ ഇവിടെ കിടന്നുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, ദൈവമേ എടുക്കല്ലേ എടുക്കല്ലേ, ഇനി ഞാനാണ് വിളിക്കണതെന്ന് വെച്ചിട്ട് ചിലപ്പോൾ എങ്ങനെ എടുത്തു കഴിഞ്ഞാൽ
നീ എന്താ പേര് സേവ് ചെയ്തിരുന്ന വെച്ചാൽ?
അതൊന്നും എനിക്ക് ഓർമ്മയില്ല. പേര് സേവ് ചെയ്തിട്ടുണ്ടോയെന്ന് ഓർക്കണില്ല. അങ്ങനെ ഞാനപ്പോൾ എടുക്കല്ലേ എടുക്കല്ലേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഭാഗ്യത്തിന് എടുത്തില്ല. എടുത്തെങ്കിൽ പിന്നെ ഈ ചെക്കൻ ഞാൻ വിളിച്ചാൽ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സംസാരിക്കുമല്ലോ. അപ്പം തന്നെ അമ്മ എന്നാൽ കൊല്ലും എന്നെ. അവിടെ അവിടെ വെച്ച് എന്നെ വെട്ടി കുഴിച്ചു വിടും.
അപ്പോൾ ആ പരീക്ഷ അടുത്തോണ്ടിരിക്കുന്ന ടൈം മാറി നോക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പരീക്ഷയ്ക്ക് പോകാനായിട്ട് അമ്മ എസ്കോട്ടാണ് ഇവളുടെ പുറകെ.
ആ അമ്മ എല്ലാ ദിവസവും വരും പരീക്ഷക്ക്.
രാവിലെ കൊണ്ടുപോകും, വൈകിട്ട് അവിടെ ഇരിക്കും. പരീക്ഷ കഴിഞ്ഞിട്ട് ഉച്ചക്ക് ആ
വൈകിട്ടല്ല, ഉച്ചവരെയല്ലേ. അവിടെ അവിടുത്തെ ടീച്ചർമാരോടൊക്കെ പറഞ്ഞ്
സംഭവങ്ങളൊക്കെ പറഞ്ഞു.
ഇങ്ങനെ ഇതൊക്കെ പറഞ്ഞ് എൻ്റെ അമ്മ ഭയങ്കര കരച്ചിലും ഇതൊക്കെ ആയിരുന്നു അവരോടൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഉച്ചയാകുമ്പോൾ പിന്നെ തിരിച്ചങ്ങോട്ട് പോവും. അങ്ങനെ ആ തീരണ വരെ വന്നായിരുന്നു.
അതിനിടയിൽ ഇവിടെയും വീട്ടിലും അങ്ങനെ ചെറിയ സീനൊക്കെ വീട്ടിൽ ഞാനും പറഞ്ഞു, ഞാനും സൂചിപ്പിച്ചായിരുന്നു. അപ്പോൾ അവരും ഇവരും ഇടങ്ങേറായിട്ടൊക്കെ നിൽക്കുകയായിരുന്നു. അത് കഴിഞ്ഞാണ് നീ എവിടെയോ കല്യാണത്തിന് ഫോണൊക്കെ വാങ്ങിച്ചു വെച്ച്, അമ്മ ഇവളുടെ ഫോണൊക്കെ വാങ്ങിച്ചു വെച്ച്. അപ്പോൾ എനിക്ക് വിളിച്ചാലും കിട്ടില്ല, സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചേക്കിരുന്നോണല്ലേ, അങ്ങനെ എന്താണ്ടായിരുന്നു.
ആ അത് പിടിച്ചു കഴിഞ്ഞപ്പോൾ ഫോണൊക്കെ മേടിച്ച് വെച്ച്. ആ
അത് കഴിഞ്ഞ് നിങ്ങൾ ഇവിടെ പോയി വല്യച്ഛൻ്റെ വല്യമ്മയുടെ സ്വന്തത്തിൽ ആ രണ്ടിനെ കല്യാണം
ആ കല്യാണമല്ല, വെറുതെ അവരുടെ വീട്ടിൽ പോയതാണ്,
ആ നിൽക്കാൻ പോയത്.
നിൽക്കാൻ പോയതല്ല. കാലത്ത് തൊട്ട് ഞാൻ വൈകുന്നേരം ഇങ്ങോട്ട് പോന്നു. അവിടെ വെച്ചാണ് മോൻ വിളിച്ചത്.
അപ്പോൾ വിളിച്ചുകൊണ്ട് അതിലും വലിയ സീൻ.
അപ്പം ഞാനല്ലേ വിളിച്ചത്, നീയല്ലേ വിളിച്ചത്?
ആ ഞാനാണ്.
നീ അവിടെ നിന്ന് ആരാണ്ടിൻ്റെ ഫോണിൽ നിന്നാണ് വിളിച്ചത്.
ആ ഞാൻ അതന്നെ ഞാൻ വിളിച്ചിട്ട്.
ആ ഒരാഴ്ച കഴിഞ്ഞാറുണ്ട് അല്ലേ?
ആ ആ എന്നിട്ട് മോനെന്താ പറഞ്ഞത്?
ഒരാഴ്ച കഴിഞ്ഞാറുണ്ട്. ആ അപ്പം ഞാൻ ഇവിടെ വീട്ടിലൊക്കെ സീനായ ഒച്ചപ്പാടും ബഹളമൊക്കെ കാരണം ഞാൻ പറഞ്ഞ് നമുക്കെന്നാൽ വീട്ടുകാരൊക്കെ സമ്മതിക്കില്ല, സീനാണ്, നമുക്കെന്നാൽ അത് ഇവിടെ വെച്ച് നിർത്താമെന്നൊക്കെ പറഞ്ഞ്. പിന്നെ എന്തോ ആ ഇവിടെ അച്ഛൻ, ഞാനെന്നുള്ള പറഞ്ഞാണ്, ഇവിടെ അച്ഛൻ എന്തോ നോക്കാനൊക്കെ നാളൊക്കെ തമ്മിൽ നോക്കിച്ചപ്പോൾ അതൊക്കെ തമ്മിൽ ചേരൂല, പ്രശ്നം വെറുതെ തുടക്കത്തിലാകുമ്പോൾ പിന്നെ കുഴപ്പമില്ല, നമുക്ക് നിർത്താമെന്ന് പറഞ്ഞിട്ട്.
ആ നാളെ ചേരൂല എന്നൊക്കെ. ചേരൂല. ആ ആ എന്നിട്ട് വേഗം വിളിച്ച് എന്നോട് പറഞ്ഞേ നമുക്ക് നിർത്താം, നമ്മുടെ നാൾ ചേരൂല, ഇതൊക്കെ ആദ്യമേ ഓർത്തില്ലേ, ഇതൊക്കെ നാളെ നോക്കിയിട്ടാണ് പ്രേമിക്കണത്, എന്തിട്ടിപ്പൊക്കെ ഭ്രാന്തനാണ്.
ആ അപ്പം അങ്ങനെ അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവള് പിന്നെ പൊരിഞ്ഞ കരച്ചിലായി ഫോണിൽ കൂടെ.
ആ ഞാൻ കരഞ്ഞ്.
കരച്ചിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒടുക്കത്തെ കരച്ചിൽ. അപ്പം ഞാനും വിഷ്ണു ഉണ്ട്, വിഷ്ണു ഞാനും കൂടിയാണ് കോളേജ്, അന്ന് കോളേജിൻ്റെ അപ്പുറം പോയി പുഴയുടെ വക്കത്താണ്, അവിടെ പോയിരുന്ന് ആണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കണത്. ഇവളുടെ കരച്ചിൽ കണ്ടിട്ട് എനിക്കും സീനായി. ഞാനിങ്ങനെ എനിക്ക് സങ്കടം വന്നു കഴിഞ്ഞപ്പോൾ വിഷ്ണു എൻ്റെ അടുത്തിരുന്നുണ്ട് പൊരിഞ്ഞ കരച്ചിൽ. അവൻ കരയണ എന്നെ നോക്കിക്കൊണ്ടിരുന്നത്, ചേട്ടാ പോട്ടെ അത് നമുക്ക് ശരിയാക്കാന്നൊക്കെ പറഞ്ഞിട്ട്. അവനന്ന് അത്രയും വലുതായിട്ടില്ല, അവന് ഭയങ്കര സീനായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് അങ്ങനെ പറഞ്ഞ് കട്ട് ചെയ്ത്
അതാണ് അവനെപ്പോഴും പറഞ്ഞ് കളിയാക്കണത്.
പുല്ലൊക്കെ കടിച്ചു പിടിച്ചിരുന്നത്.
ഇതും പറഞ്ഞുകൊണ്ട് എപ്പോഴും കളിയാക്കും.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരാഴ്ചത്തോളം തമ്മിൽ കണ്ടില്ല.
ആ കണ്ടില്ല, ആ എന്നാൽ വേണ്ടല്ല, വേണ്ടെങ്കിൽ വേണ്ട എന്നുള്ള മൈൻഡിൽ കണ്ടില്ല.
ആ എക്സാം കഴിഞ്ഞിട്ട് പിന്നെ ക്ലാസ് തുടങ്ങി കഴിഞ്ഞപ്പോൾ എന്തോ ഓണ വെക്കേഷൻ അങ്ങനെ എന്തുകൊണ്ടായിരുന്നു.
ആ ആ എന്താണ്ടായിരുന്നു, വർഷങ്ങൾ ഇത്ര വർഷമായില്ലേ, കുറേയൊക്കെ മറന്നൊക്കെ പോണു.
ആ അത് കഴിഞ്ഞിട്ട് പിന്നെ ക്ലാസ് കുറേയൊക്കെ മറന്നുപോയി. ക്ലാസ് തുടങ്ങി വന്ന് ഇവള് പോവും, ഞാനപ്പോൾ ഇടക്ക് ഓട്ടത്തിലിങ്ങനെ കാണും. അപ്പോൾ ഞാൻ മൈൻഡ് ചെയ്യാണ്ടൊക്കെ പോവും, നേരെ നോക്കില്ല ഇല്ലേ.
എടാ ഭയങ്കര
ആ അപ്പോൾ പിന്നെ ഒരു ദിവസമാണ് കണ്ടത്,
വേണ്ട, ആത്മാർത്ഥമായിട്ട് നീ എന്നെ സ്നേഹിച്ചിട്ട്
ഇവനല്ല ചേട്ടൻ.
ചേട്ടൻ നീ പോടാ, നിന്നെ ചേട്ടാന്നൊന്നും ഞാൻ വിളിക്കൂല. ആ ആ ആഹാ
അപ്പം അങ്ങനെ കാണാണ്ട് പിന്നെ ഒരു ദിവസം ഞാൻ നേരിട്ട് കണ്ട് ഞങ്ങൾ തമ്മിൽ
എന്താ ഈ വെറുതെ എൻ്റെ. ആ പിന്നെ കുറേ ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ അപ്പോഴാണ് ഞാൻ കാണുന്നത് നേരിട്ട്. ഞാൻ കാണുമ്പോൾ എന്താണ് ഈ താടിയൊക്കെ വളർത്തി ഭയങ്കര ഇങ്ങനെ താടിയൊക്കെ വന്ന് നിരാശകാമൻ്റെ പോലെ
നിരാശകാമുകനായിട്ട്. ആ എനിക്കും ഭയങ്കര ഇതൊക്കെയായിരുന്നു.
താടിയൊക്കെ വളർത്തി.
പിന്നെ
അപ്പം ഞാൻ ചോദിച്ചത് ഇതെന്താണ്, ഇത് എന്ത് കോലമാണ് എന്നൊക്കെ ചോദിച്ചപ്പോൾ തന്നെ ആൾക്ക് ഭയങ്കര വിഷമമായി. കണ്ണിങ്ങനെ ഇങ്ങനെ കരയാൻ പോണ പോലെ കണ്ണൊക്കെ നിറഞ്ഞ്. പിന്നെ അന്നേരത്തെ അത്രയും വർത്താനം പറഞ്ഞുള്ളൂ. പിന്നെ അപ്പം തന്നെ അങ്ങോട്ട് പോയി വേഗം ആൾ വണ്ടി എടുത്തു കൊണ്ട് പോയി. ഞങ്ങൾ അങ്ങോട്ട് തന്നെ പോയി കോളേജിലോട്ട് പോയി. അങ്ങനെ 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 എന്നിട്ട് പറ. ആ അപ്പം അങ്ങനെ നമ്മൾ പിന്നെയും രണ്ടാമത് കണ്ട് പിന്നെയും ബന്ധം പിന്നെയും ഒന്നും കൂടി പുതുക്കി.
ഒതുക്കി.
എന്നിട്ട് പിന്നെയും വിളിയൊക്കെ തുടങ്ങി. ലാൻഡ് ഫോണിൽ നിന്നൊക്കെ വിളിക്കും. അങ്ങനെ ആരെങ്കിലും ഫോണിൽ നിന്നൊക്കെ വിളിച്ച് പിന്നെയും പഴയതുപോലെ തന്നെ ഇത്രകൂടി സ്ട്രോങ് ആയി തോന്നുന്നു.
ഫോണൊക്കെ പിന്നെയും തന്നു തുടങ്ങിയെന്നോ? അങ്ങനെ ലാൻഡ് ഫോണിൽ നിന്നാണോ വിളിച്ചിരുന്നത്?
ലാൻഡ് ഫോണിൽ നിന്നാണ് വിളിച്ചു തുടങ്ങിയത്.
ലാൻഡ് ഫോണിൽ നിന്ന് വിളിക്കുമായിരുന്നു ഇവളുടെ വീട്ടിൽ നിന്ന്.
ഫോണങ്ങനെ പിന്നെയും തന്നെ അവർ
ആ അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ എൻ്റെ വീട്ടിൽ ഞാൻ പറഞ്ഞ് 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 വീട്ടിൽ സമ്മതിപ്പിച്ച്. വീട്ടിൽ അച്ഛനും അമ്മയും അളിയനും പെങ്ങളുടെ ഭർത്താവും കൂടി പോയി ഇവക്കടെ വീട്ടിൽ ചോദിക്കാനായിട്ടുള്ള ഇത് ഞാൻ ഒരു കണക്കിന് ഒപ്പിച്ചെടുത്ത്. ഞാനൊരു ദിവസം പിന്നീട് അമ്മമ്മക്ക് രണ്ടാമത് പാടില്ലാണ്ടായി തോന്നുന്നു.
ആ ഒരു ആ ഇവർ അച്ഛനും അമ്മയും എല്ലാവരും കൂടി ചോദിക്കാൻ വീട്ടിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിലാരുമില്ല, ഞാനും അനിയത്തിയും മാത്രമേ ഉള്ളൂ. അപ്പോൾ അമ്മ ഹോസ്പിറ്റലിലാണ്. അമ്മൂമ്മക്ക് വയ്യാണ്ടായിട്ട് അമ്മൂമ്മനോട്
അമ്മമ്മക്ക് ഇടക്കിടക്ക് നെഞ്ചുവേദന വരും.
ആ അമ്മൂമ്മ ഹാർട്ട് പേഷ്യൻ്റാണ്. അപ്പോൾ വയ്യാതായിട്ട് അഡ്മിറ്റ് ചെയ്തൊക്കെയാണ് അവിടെ. അപ്പോൾ അമ്മ ഹോസ്പിറ്റലിലായിരുന്നു. അപ്പോൾ ഇവർ വരുമ്പോൾ ആരുമില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. എന്നിട്ട് ഇവർ വന്ന് അവിടെ ഇരുന്ന് അപ്പം തന്നെ എൻ്റെ അനിയത്തി
അല്ല, എന്താ നീ എന്തെടുത്തോണ്ടിരിക്കുന്നു അന്നേരം?
ഞാനൊന്നും ചെയ്യണില്ല, ഞാനവിടെ വെറുതെ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പാത്രം കഴുകണം.
അതന്നെയല്ലേ ചോദിച്ചത്.
ആ
ആ ആ ടൈമിലാണ് ഇവർ കയറി വന്നത്.
ആ ഞാൻ വീട്ടിൽ വെറുതെ എന്തോ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് വന്നത്. ഞാൻ അങ്ങ് എവിടെ പോയിട്ടാണ്.
നിങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ.
ആ ആ എന്നിട്ട് ഇവർ വന്ന് ചോദിച്ച് ഇങ്ങനെ അമ്മ എന്ത് ചെയ്യുന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു അമ്മ ഇവിടെ ഇല്ല, അമ്മ ഇങ്ങനെ അമ്മൂമ്മ ഹോസ്പിറ്റലിലാണ്, അപ്പോൾ അവിടെയാണെന്ന് പറഞ്ഞ്. പിന്നെ അനിയത്തിയായിട്ട് സംസാരിച്ച്. അപ്പോൾ അവൾ പറഞ്ഞ് ഏ ഇത് ശരിയാവൂല, ഞങ്ങൾക്ക് ഇതിന് താല്പര്യമില്ല,
ഈ ബന്ധത്തിനോട് താല്പര്യമില്ല.
താല്പര്യമില്ല, ഇവിടെ അച്ഛനമ്മക്കൊന്നും താല്പര്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടുത്തെ അച്ഛനാണെന്നാണ് പറഞ്ഞത്. ആ അതെ, ഞങ്ങളുടെ മോനെ ഞങ്ങൾ നോക്കിക്കോളാം, നിങ്ങളുടെ മോളെ നിങ്ങൾ നോക്കിക്കോ.
അത് ഇവർക്ക് ഭയങ്കര ജാതി സ്പിരിറ്റായിരുന്നു. ജാതി സ്പിരിറ്റ് എന്ന് പറഞ്ഞാൽ മധുര ജാതി സ്പിരിറ്റുള്ള ആൾക്കാർ. എൻ്റെ പൊന്നേ. ആ അപ്പം അങ്ങനെ അനിയത്തിയായിട്ട് സംസാരിച്ച്.
ആ അവളിങ്ങനെ പറഞ്ഞു, ആ വീട്ടിൽ ഇവിടെ ആർക്കും താല്പര്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ്. പിന്നെ അവിടുത്തെ അച്ഛനും പറഞ്ഞു, ആ ഞങ്ങൾക്കും വലിയ താല്പര്യമൊന്നുമില്ല, പിന്നെ അവൻ്റെ ഇഷ്ടം കൊണ്ടാണ് ഞങ്ങൾ വന്ന് ചോദിച്ചത്. അപ്പോൾ പറഞ്ഞ്, ആ നിങ്ങളുടെ മോളെ നിങ്ങൾ നോക്കിക്കോ, ഞങ്ങളുടെ മോനെ ഞങ്ങൾ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ രണ്ട് പിന്നെ എൻ്റെ എന്നിട്ട് അവർ പോകാനിറങ്ങി. ആ പോകാനിറങ്ങിയപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് നമ്പർ മേടിച്ചു അമ്മയുടെ. അവർക്ക് നമ്പർ കൊടുക്കാൻ പറഞ്ഞു, അമ്മയായിട്ട് എന്തോ സംസാരിക്കാനായിട്ട്. അമ്മ വീട്ടിൽ വന്നപ്പോൾ അമ്മ ഉണ്ടായില്ലല്ലേ. അപ്പം നമ്പർ, അപ്പം ഞാൻ വേഗം ഒരു കടലാസിൽ നമ്പറൊക്കെ എഴുതി കൊടുത്തു. അപ്പോൾ ഇവർ പോണ വഴിക്ക് ആ ഹോസ്പിറ്റലിൽ അമ്മൂമ്മനെ അഡ്മിറ്റ് ചെയ്തേക്കണ ഹോസ്പിറ്റലിൽ ചെന്ന് അമ്മനെ കണ്ട് അവിടെ ചെന്ന് സംസാരിച്ച്. അമ്മ എന്തോ
അമ്മ മൈസൂരിലായിരുന്നു അല്ലേ?
ആ അമ്മൂമ്മ ICUലായിരുന്നു.
ആ സമയത്താണ് ഇവിടെ കല്യാണാലോചനയും കൂടെ ഉള്ളത്.
ആ അതവർക്കറിയില്ലല്ലോ അമ്മൂമ്മ ICUലാണെന്നൊക്കെ.
എനിക്കറിയാൻ പാടില്ല, വിളിയൊന്നും അങ്ങനെ ഇല്ലല്ലോ.
ആ
ഇടക്ക് ലാൻഡ് ഫോണിൽ നിന്ന് ഒരു വിളി മാത്രമേ ഉള്ളൂ.
ആ എന്നിട്ട് അവർ അമ്മയായിട്ടാ സംസാരിച്ചത്. അമ്മയും പറഞ്ഞ് ഞങ്ങൾക്ക് താല്പര്യമില്ല ഈ ബന്ധം ഞങ്ങൾക്ക് താല്പര്യമില്ല, അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അവർ അവരെ കാര്യം അവർ നോക്കിക്കോളാമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ അവിടെ വെച്ച് അവർ തമ്മിലെന്തോ അങ്ങനെയൊക്കെ പറഞ്ഞെന്ന് തോന്നുന്നു, എന്താണൊക്കെ പറഞ്ഞ്.
അങ്ങാടങ്ങാടെന്താണ്ടൊക്കെ പറഞ്ഞാറുണ്ട്.
ആ അവർക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടേ.
അച്ഛൻ്റെയൊക്കെ മുഖം മറ്റേ കടന്നലുത്തിയിലേക്ക് വന്നിരിപ്പുണ്ടായിരുന്നു കുറേ നേരം. ചോദിച്ചാൽ അപ്പോൾ പറഞ്ഞാൽ അവർക്ക് വലിയ താല്പര്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ്.
ഏ ഒരാളെന്നെ ഒരാളനങ്ങണ്ടേ.
പുത്രനെ എണീക്കണ്ടത് തൊട്ടില്ലി
ആ രാരാരോ രാരീരം രാരാരോ കുഞ്ഞു വാവേ ടക്കരക്കുട്ടി അമ്മയുടെ ചുണ്ടുക്കുട്ടി ആ ഞങ്ങളെണീറ്റടി ഞങ്ങളെണീറ്റടി.
എണീച്ചാ
അല്ലെങ്കിൽ എല്ലാ ദിവസവും വീഡിയോയിൽ ഞങ്ങളുണ്ടാവാറുണ്ട്. ഞങ്ങളിങ്ങനെ കിടന്നുറങ്ങും എല്ലാ വീഡിയോയിലും തോളിൽ കിടന്നുറങ്ങാറുണ്ട്. ഞങ്ങൾ തോളിൽ കിടന്നുറങ്ങിയിരുന്നു.
തൊട്ടിലേക്ക് കിടന്ന് കുറച്ച് നേരം കിട്ടിയുള്ളൂ.
അതന്നെ.
തിരിച്ചേ എവിടെ? ആ അത് കഴിഞ്ഞിട്ട് ആ വീട്ടിലെ അച്ഛൻ പറഞ്ഞു അവർക്ക് വലിയ താല്പര്യമൊന്നുമില്ല, അവർ തരൂല അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. അവർ ഭയങ്കര സീനൊക്കെയാണ്. പിന്നെ അച്ഛൻ പുറത്താണല്ലോ, പിന്നെ അവരുടെ വീട്ടുകാരൊന്നും സമ്മതിക്കൂല എന്നൊക്കെയാണ് പറഞ്ഞത്. ഞങ്ങൾ ഞങ്ങളുടെ മോളെ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട്
ആ വീട്ടിൽ എന്നിട്ട് പിന്നെ അമ്മ എന്നെ നീ എന്തിനാടി അവർക്ക് നമ്പറൊക്കെ കൊടുത്തത്, എന്നെ കുറച്ച് ചീത്ത പറഞ്ഞു, നിനക്ക് നീ എന്തിനാണ് അവർക്ക് എൻ്റെ നമ്പറൊക്കെ കൊടുക്കാൻ പോയത് പറഞ്ഞുകൊണ്ട് പിന്നെ അത് ഒച്ചപ്പാടായിരുന്നു. പിന്നെ മൊത്തം സീനായി. അച്ഛനെ വിളിച്ച് പറഞ്ഞ് അച്ഛനവിടെ നിന്ന് വിളിച്ച് കുറേ ഉപദേശമൊക്കെ തന്നു.
അച്ഛൻ്റെ ഉപദേശം എന്ന് പറഞ്ഞാൽ അമ്മാതിരി ഉപദേശം ആയിരിക്കുള്ളൂ.
അച്ഛൻ പാവമുണ്ടാ. എന്നിട്ട് പിന്നെ ഉപദേശിക്കുമല്ലോ അവർ. ആ പിന്നെ അത് കഴിഞ്ഞ് പിന്നെ അമ്മയുടെ വീട്ടിലൊക്കെ വിളിച്ച് അറിഞ്ഞ് അമ്മാവന്മാരൊക്കെ അറിഞ്ഞ് അങ്ങനെ
നമ്മുടെ വീട് അഴീക്കോടാണ്. അപ്പോൾ അഴീക്കോടത്തുള്ള എല്ലാ സ്വന്തക്കാരും അറിഞ്ഞ്
എല്ലാവരും അറിഞ്ഞ്. അങ്ങനെ ഒരു ദിവസം രാത്രിയായപ്പോൾ നാരായണമംഗലത്തുള്ള അമ്മാവനും അവിടുത്തെ അപ്പൂപ്പനും കൂടി വന്നേക്കാണ് രാത്രി.
അപ്പൂപ്പനും
എന്നിട്ട് പറഞ്ഞു, നമുക്കത് ആലോചിക്കാം, നീ വിഷമിക്കണ്ട,
അതൊക്കെ നമ്മ എല്ലാം പറഞ്ഞ് റെഡിയാക്കുന്നുണ്ട്.
പറഞ്ഞ് ഞങ്ങൾ നടത്തിത്തരാം,
അപ്പം നീ അച്ഛൻ അമ്മയൊക്കെ വിഷമിക്കണ്ടില്ലേ, നീ കുറച്ച് ദിവസം ഞങ്ങളുടെ കൂടെ വന്ന് നിൽക്ക്.
അവിടെ വന്ന് നിൽക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
അപ്പം തന്നെ ഈ പൊട്ടി ചാടി വണ്ടറ അത് നടക്ക് കയറി.
ആ ഞാൻ വേഗം
സമ്മതിച്ചല്ല എന്ന് പറഞ്ഞ സന്തോഷത്തിൽ പുള്ളിക്കാരത്തി വേഗം
ആ അവിടെ അവർ പറഞ്ഞാൽ വീട്ടിലൊക്കെ സമ്മതിക്കുമല്ലോ. അപ്പൂപ്പനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയൊക്കെ സമ്മതിക്കും. പിന്നെ അമ്മ വിചാരിച്ചു അപ്പം സമ്മതിക്കുമല്ലോ എന്നുള്ള മൈൻഡിൽ വേഗം റെഡിയായി ഡ്രസ്സൊക്കെ എടുത്ത് പാക്ക് ചെയ്ത് അവരുടെ പോയി.
ആ അമ്മാവൻ വണ്ടി ഓടിച്ച് നടുക്ക് വിളയിരുത്തി അപ്പൂപ്പൻ ബാക്കിൽ വരുന്ന കൊണ്ട്
ആ ബൈക്കിനാണ് പോയത്. അങ്ങനെ അവിടെ ചെന്ന് രാത്രിയാണല്ലോ. പിന്നെ ഇരുട്ടിയാണ് അങ്ങോട്ട് ചെന്നത്. കുറേ രാത്രിയായില്ലേ ചെന്നപ്പം. പിന്നെ കിടന്നുറങ്ങി. നേരം വെളുത്ത് കഴിഞ്ഞപ്പോഴാണ് അവരുടെ സ്വഭാവം മാറിയത്. അവര് പറഞ്ഞ്, ആ നിന്നിപ്പം തന്നെ കെട്ടിച്ചു കൊടുക്കാടി നിന്റെ
മറ്റേ മൂത്തമ്മാവനൊക്കെ വന്നു.
ആ മൂത്തന്മാരുണ്ട്. അവർ ആ സമയത്ത് അല്ല രാവിലെ, രാത്രി പിന്നെ കിടന്നില്ലല്ലോ അവർ വന്ന് വൈകിയല്ലോ വന്ന്.
ആ
ആ എന്നിട്ട് രാവിലെ ആയപ്പോഴാണ് ഒക്കെ കൂടി അവിടുത്തെ അമ്മാവനൊക്കെ പറയണം, ആ നിന്നിപ്പം തന്നെ അവന് തന്നെ കെട്ടിച്ചു കൊടുക്കുക, ആ അവൾക്ക് എന്താണ് കുറേ ചീത്തയൊക്കെ പറഞ്ഞു തന്നെ.
ഈ മണ്ടനെ പറ്റിച്ചാണ് അവർ ഇപ്പൊക്കെല്ലാം അറിയാം.
ആ എന്നെ പറ്റിച്ചത് എന്നെ ഇവിടെ നിന്ന് മാറ്റിയതാണ്. എനിക്കറിയാൻ എനിക്ക് മനസ്സിലായില്ല. ഞാൻ പൊട്ടത്തിയായതുകൊണ്ടേ എല്ലാവർക്കും എന്നെ വേഗം പറ്റിക്കാലോ.
സ്വാഭാവികം. ആ
ആ അവിടെ ചെന്നപ്പോഴാണ് ഇങ്ങനെ ആ നിന്റെ കല്യാണം ഇവിടെ വെച്ച് നടത്തും ഞങ്ങൾ. അത് അവനെ ഉണ്ടല്ലോ വേറെ ആൾ ആലോചിച്ച് ഞങ്ങളുടെ ഇഷ്ടത്തിന് ഞങ്ങൾ നടത്തുമെന്ന്. അപ്പോഴാണ് ഞാൻ ആ സത്യാവസ്ഥ മനസ്സിലായത്,
ഞാൻ ട്രാപ്പായി.
ട്രാപ്പിലായത്. അങ്ങനെ എൻ്റെ അമ്മയുടെ ശരിക്കുള്ള ആങ്ങളെയും അനിയത്തിയുടെ ഹസ്ബൻഡൊക്കെ വന്ന് പിന്നെ
അമ്മക്ക് ഇത് അപ്പൂപ്പൻ്റെ അനിയൻ്റെ മക്കള്, അനിയനും അപ്പൂപ്പൻ്റെ അനിയനും മകനും അമ്മാവൻ
ആ അതാ അനിയൻ്റെ ആ ആ അവരാണ് വന്നത്.
ഷനിലമ്മാവനും അപ്പൂപ്പനും.
ഉച്ചക്കന് ഈ പേര് എടുത്തു പറഞ്ഞാൽ ഒരു സമാധാനം കിട്ടൂല.
എന്താണ് പറയേണ്ടത്?
ആ പറയ്. ആ അങ്ങനെ ആ നേരം വെളുത്തിട്ട് തന്നെ അവർ വന്നിട്ട് ഉപദേശം അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഉപദേശിക്കണത്. നിനക്ക് വേറെ ആരെയും കിട്ടില്ല പ്രേമിക്കുക, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്
ഓട്ടോറിക്ഷക്കാരൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഭയങ്കര ഉപദേശിക്കല്. പിന്നെ അല്ലാണ്ട് പിന്നെ അംബാനി വരും എല്ലാം.
വിമാനം ഓടിക്കുന്നത്.
അങ്ങനെ കുറേ ഉപദേശം, എല്ലാ ദിവസവും ഉപദേശിക്കൽ. ഉപദേശം കേട്ട് എനിക്ക് ഞാൻ വെറുത്ത് പോയി. പിന്നെ കുറേ ദിവസം അവിടെ ഇരുന്നു. ഞാൻ രാത്രിയാകുമ്പോൾ ഇങ്ങനെ പൊരിഞ്ഞ കരച്ചിലാണ് ഞാൻ ഓരോന്നോർത്ത്. രാത്രിയാകുമ്പോഴാണ് നമുക്ക് വിഷമങ്ങളൊക്കെ കയറി വന്നത് മനസ്സിലോട്ട്.
എനിക്കും അങ്ങനെ തന്നെയായിരുന്നു. ഞാനും സീനായി. ഇവിടെ പിന്നെ കാണാൻ എവിടെയാണെന്നൊന്നൊരു പിടുത്തമില്ലല്ലോ, എവിടെയാണ് കൊണ്ടുപോയി നിർത്തിയേക്കണത്.
ഞാനുണ്ട് അവിടെ.
അപ്പം ഞങ്ങളുടെ സ്റ്റാൻഡിലാണെങ്കിൽ ഒരാളുണ്ട്, അയാൾ ഇവർക്കിടെ ചെറിയൊരു അകന്ന ബന്ധമാണ് ഇല്ലേ, നിങ്ങളുടെ അകന്ന ബന്ധത്തിൽ അയാൾ ഞങ്ങളുടെ സ്റ്റാൻഡിൽ ഡ്രൈവറാണ്.
ആ അച്ഛൻ്റെ.
അപ്പോൾ ഇയാൾ ചോദിച്ച് എന്ന് അവൾ എവിടെയാണ് അതൊന്നും അറിയാൻ പറ്റില്ല, അവൾ ഇവിടുന്ന് മാറ്റിയേക്കാണ് എന്നാ പുള്ളി പറഞ്ഞത്. പക്ഷെ പുള്ളി ആരാണ്, പുള്ളിയും ഇവർ അവർക്കടെ കൂടെ നിന്നുകൊണ്ട് എനിക്കിട്ട് പണിയാറത് നൈസായിട്ട്. ആ പിന്നീടാണ് മനസ്സിലായത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ വീഡിയോ ഏകദേശം ഒരു 10-15 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി അധികം കണ്ടു കഴിഞ്ഞാൽ, അധികം ഇങ്ങനെ കേട്ടിരുന്ന് കഴിഞ്ഞാൽ ബോറടിക്കും, നിങ്ങൾക്ക് തന്നെ ബോറടിക്കും. അപ്പോൾ നമുക്ക് അടുത്ത ഭാഗമായിട്ട് അടുത്ത ദിവസം ഇടാം.
ആ ശരിയാ. ആ ഇപ്പം തന്നെ ഇത്തിരി ലോങ് ആയിട്ടുണ്ട് വീഡിയോ. നിങ്ങൾ തന്നെ സ്കിപ്പ് അടിച്ച് സ്കിപ്പ് അടിച്ച് കാണുള്ളൂ.
അപ്പോൾ കാണുള്ളൂ. അപ്പോൾ അത് നിങ്ങൾക്ക് തന്നെ ബോറടിക്കും. ഞങ്ങൾ പരമാവധി ഒരു 10 മിനിറ്റ് കൊണ്ട് കുറച്ച് കുറച്ച് പറഞ്ഞ് തീർക്കാമെന്നാണ് വിചാരിച്ചത്. ഇപ്പോൾ തന്നെ 15 മിനിറ്റായി. അപ്പോൾ നമുക്ക് പാർട്ട്
ഫോറിലങ്ങനെ നിർത്തുമെന്ന് ആൾക്കാർ.
4-ലെങ്കിലും ഞങ്ങൾ നിർത്താൻ ശ്രമിക്കാം കേട്ടോ. ഇനിയുണ്ട് കഥകളുണ്ട്. ഞങ്ങൾ ഇവിടെ നിന്ന് പോയ സീനൊക്കെയാണ് ഇനി വരാൻ പോണത്.
ഇനി കമൻറ്റ് വരാൻ പോണ അങ്ങനെ ആയിരിക്കും. ഓ ഫോറിലങ്ങനെ നിർത്തുമോ, സീരിയലാണോ നിങ്ങളുടെ, അങ്ങനെ നിർത്തുമോന്നായിരിക്കും ചോദിക്കാൻ പോണത്.
ഇതെന്താണ് സീരിയലാണെന്ന് ചോദിക്കും. കുറേ ഉണ്ട്. ഇനി ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പോയതും സീനായതും പോലീസ് സ്റ്റേഷനും കേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഇനി വഴിയെ അടുത്തതിൽ ഞങ്ങൾ പറയാം,
അടുത്തതിൽ പറഞ്ഞ് തീർക്കാൻ ശ്രമിക്കാം.
ശ്രമിക്കാം. അപ്പോൾ അല്ലേ ഇവനും ഇടഞ്ഞു തുടങ്ങി.
അല്ല അപ്പൂസേ, അപ്പൂസിന് ദേഷ്യം വന്നു തുടങ്ങി. അപ്പൂസിനെ കണ്ടാ കണ്ടാ അപ്പൂസിനോട്.
അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.
Okay bye, tata tata.
Tata കൊടുത്തേ, അപ്പോൾ Tata കൊടുത്തേ, Tata.